ഇപ്പോൾ എന്റെ ആശങ്ക മാതൃഭാഷയെ കുറിച്ചാണ് സംസ്കൃതം അടക്കമുള്ള ഭാഷകൾ മൃതഭാഷ ആയിക്കൊണ്ടിരിക്കുന്ന കാലത്ത് കേന്ദ്ര ഗവൺമെന്റ് അടക്കം ഹിന്ദിയെ പരിപോഷിക്കുന്ന ഈ കാലത്ത് നമ്മുടെ മാതൃഭാഷ പരിപോഷിപ്പിക്കും മാതൃഭാഷ എന്ന് ഉദ്ദേശിച്ച് നമ്മുടെ മലയാളം മാത്രമല്ല തമിഴ് തമിഴരടക്കം ഒരുപാട് മാനസിക ബുദ്ധിമുട്ട് സംസ്ഥാന കേന്ദ്രത്തിന്റെ ഈ നയത്തിന് എതിരെ ഉയർത്തുന്ന ഈ കാലഘട്ടത്തിൽ കേന്ദ്രത്തിന്റെ ഈ തീരുമാനത്തെ എതിരെ അങ്ങയുടെ വാക്കുകൾ എന്താണ് അതുപോലെ തന്നെ അങ്ങ് പ്രതിദാനം ചെയ്യുന്ന ഒരു സിസ്റ്റം അധികാരത്തിലേറുകയാണെങ്കിൽ അവരുടെ സംസ്ഥാന ഭാഷകൾ പ്രോത്സാഹിപ്പിക്കാൻ ഉള്ള അങ്ങയുടെ ഒരു കാഴ്ചപ്പാടുകൾ അതുപോലെ വിദ്യാഭ്യാസ മേഖല ബിരുദ പഠനം നാല് വർഷത്തോളം കൂടുകയാണ് അതിനെപ്പറ്റിയുള്ള അങ്ങയുടെ കാഴ്ചപ്പാട് ഈ കീ കീ എന്ന് പറയുമ്പോൾ ഞാനെപ്പോൾ വിചാരിച്ചിരുന്നത് താക്കോലാണെന്നാണ് ബേ എന്ന് പറയുമ്പോൾ ബാങ്കിന്റെ കീ ആണോ എന്ന് ചോദിച്ചിട്ടുള്ള ഒരാളാണ് അപ്പം അതിന്റെ ഒരു പ്രധാനപ്പെട്ട സെൻസ് എന്ന് പറയുന്നത് അത് ആ ക്വസ്റ്റ്യൻ കുറച്ചും കൂടെ പൊളിറ്റിക്കലാണ് എന്ന് വെച്ചാൽ നമ്മുടെ രാജ്യത്തിന്റെ ഏറ്റവും വലിയ സൗന്ദര്യം എന്ന് പറയുന്നത് അതിന്റെ ഡൈവേഴ്സിറ്റിയാണ് അത് അക്സെപ്റ്റ് ചെയ്യാൻ കഴിയാവുന്നവർക്ക് ഇന്ത്യയിൽ കൊണ്ടുനടക്കാൻ കഴിയുള്ളൂ എന്നുള്ള കാര്യത്തിനു സംശയം ഇപ്പൊ ഫുഡിന്റെ കാര്യം ഞാൻ കഴിഞ്ഞ വർഷത്തെ ഒരു മീറ്റിങ്ങിൽ ഞാൻ പറഞ്ഞു പാലക്കാട് ഡോക്ടറെ ഈ പിന്നെ ബിരിയാണി ബിരിയാണി പിന്നെ വെക്കുമ്പോൾ അവരതിൻ്റെ കൂടെ ഞാൻ സ്ഥാനാർത്ഥിയായിട്ട് രണ്ടായിരത്തി പതിനൊന്നിൽ ചെന്ന സമയത്ത് ഒരു കല്യാണത്തിന്റെ കയറി സ്ഥാനാർത്ഥി കയറി അപ്പൊ ഭക്ഷണം കഴിക്കാൻ വന്നപ്പോൾ ആദ്യം ബിരിയാണി തന്നു പിന്നെ പിന്നെ അടുത്തുള്ള ഒരാൾ വന്നിട്ട് പറഞ്ഞു പിന്നെ സ്ഥാനാർത്ഥിക്ക് കഷ്ണോട്ട് കൊടുക്കുന്നു പറഞ്ഞു അപ്പൊ ഞാൻ വിചാരിച്ച ഹോട്ടലിന്റെ എന്തെങ്കിലും ആളെ പോകുന്നോട്ടെ ഞാനായിട്ട് അതിന്റെ തടസ്സം നിൽക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഞാൻ എൻ്റെ കൈ മാറ്റി കൊടുത്തപ്പോ ഇയാളിങ്ങനെ ഇളക്കുന്നത് കണ്ടോ ഇളക്കിയിട്ട് ഒറ്റ ഒഴിക്കില്ല ഞാൻ നോക്കിയപ്പോൾ അതിലും വീണ കഷ്ണം വഴുതനങ്ങ നമ്മുടെ പച്ചക്കായ ബിരിയാണിയിൽ അപ്പൊ ഞാൻ അന്ധമുട്ട് നോക്കിയത് എന്താ പറയുക ബിരിയാണിയിൽ സാമ്പാർ ഒഴിക്കണതെന്ന് വെച്ചപ്പോൾ നമ്മൾ പാലക്കാട് പോയാലും നമ്മൾ കഴിക്കുന്ന സാധാരണ ബിരിയാണി ഞാൻ പട്ടാമ്പിയാണ് വീട് ഒരു ജില്ലയാണ് പക്ഷെ അവിടെ ബിരിയാണിയുടെ കൂടെ കാഴ്ചാറ് എന്ന് പറയുന്ന ഒരു സിസ്റ്റം ഉണ്ട് ബിരിയാണിയുടെ കൂടെ കറി ഒഴിച്ചിട്ട് കഴിക്കുക പിന്നെ പിന്നെ അതില്ലാണ്ട് നമുക്കും കഴിക്കാൻ പറ്റാതെ നമുക്കും അത് ഭയങ്കര ഇഷ്ടമാവുക ഇപ്പൊ ഈ കഴിക്കുന്ന ഭക്ഷണത്തിനാണെങ്കിലും സംസാരിക്കുന്ന ഭാഷയിലാണെങ്കിലും അണിയുന്ന വസ്ത്രത്തിലാണെങ്കിലും ഒക്കെ ഈ രാജ്യം ലോകത്തെ വിസ്മയിപ്പിച്ചത് അതിന്റെ ഡൈവേഴ്സിറ്റി കൊണ്ടാണ് ഇപ്പം ജോൺ സ്റ്റാച്ചിയൊക്കെ ഇന്ത്യയിൽ വന്നിട്ട് അയാൾ ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ചിട്ട് കാമ്പ്രിഡ്ജിലേക്ക് തിരിച്ചു പോയിട്ട് അയാൾ അവിടെ ഒരു സീരീസ് വെച്ചു ഇന്ത്യ എന്നാണ് ആ സീരീസിലായ പേരിട്ട് ആ സീരീസിലായാലും അയാൾ പിന്നെ ബ്രിങ്ക് ഔട്ട് ചെയ്ത പ്രധാനപ്പെട്ട പോയിന്റ് ഇന്ത്യ എന്ന് പറഞ്ഞൊരു രാജ്യം ഇപ്പോഴില്ല ഉണ്ടാവാനും പോകുന്നില്ല സാമാന്യം വലിയൊരു ഭൂപ്രദേശത്തെ നമ്മളൊരു പേരിട്ട് വിളിക്കുന്ന സൗകര്യം അത് മാത്രമാണെന്ന് അയാൾ പറഞ്ഞു വെച്ചത് എന്നിട്ട് പുള്ളി അതിന്റെ കാരണം പറഞ്ഞത് അവിടെ സ്പെയിനും സ്കോട്ട്ലാൻഡും തമ്മിലുള്ളതിനേക്കാളും വ്യത്യാസമാണ് ബംഗാളും പഞ്ചാബും തമ്മിലുള്ളത് മദ്രാസും ഡൽഹിയും തമ്മിലുള്ള വ്യത്യാസവും യൂറോപ്പിലെ രണ്ട് രാജ്യങ്ങൾ തമ്മിലുള്ളതിനേക്കാൾ എത്രയോ അപ്പുറമാണ് അതുകൊണ്ട് അവർക്കൊരിക്കലും ഒരു രാജ്യമാവാൻ കഴിയില്ല അതിന് കാരണം പറഞ്ഞത് ഭാഷ അതിന് കാരണം പറഞ്ഞത് വസ്ത്രം അതിന് കാരണം പറഞ്ഞത് കാലാവസ്ഥ മതം വിശ്വാസം ഈ കാര്യങ്ങളൊക്കെ അപ്പം ഇങ്ങനെ ഡൈവേഴ്സിഫൈഡ് ആയിട്ടുള്ള ഒരു രാജ്യത്തെ നമ്മുടെ നാഷണൽ മൂവ്മെന്റ് ഒരു പ്ലാറ്റ്ഫോമിലേക്ക് കൊണ്ടുവന്നു ഈ ഡൈവേഴ്സിറ്റിക്ക് എല്ലാം നടുവിലും ഒരുമിച്ച് ജീവിക്കാൻ കഴിയാവുന്ന ഒരു കോൺസ്റ്റിറ്റ്യൂഷൻ ഇവിടെ കെട്ടിപ്പടുത്തു ആ ഭരണഘടന ആ കോൺസ്റ്റിറ്റ്യൂഷന്റെ ഡ്രാഫ്റ്റ് അസംബ്ലിയിൽ ഏറ്റവും കൂടുതൽ ഡിസ്കഷൻ നടന്നത് രാഷ്ട്രഭാഷയെ സംബന്ധിച്ചാണ് ഇപ്പോഴും ആൾക്കാർ പറയാണ്ട് ഹിന്ദി ഇന്ത്യയുടെ രാഷ്ട്രഭാഷയാണ് ഇന്ത്യക്ക് രാഷ്ട്രഭാഷ ഇല്ല ഹിന്ദി ഇന്ത്യയുടെ രാഷ്ട്രഭാഷയല്ല ആ കോൺസ്റ്റിറ്റ്യൂഷൻ കോൺസ്റ്റിറ്റ്യൂഷൻ അസംബ്ലിയിൽ ഏറ്റവും കൂടുതൽ ഡിബേറ്റ് നടന്ന വിഷയവും ലാംഗ്വേജുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഇന്ത്യ ഹൃദയഭൂമിയിൽ നിന്ന് വന്ന ആളുകൾ മുഴുവൻ വാദിച്ചു ഇന്ത്യയെ രാഷ്ട്രഭാഷയാക്കണം എന്നുള്ളത് അങ്ങനെ ഒരു ഭാഷയ്ക്ക് ഇന്ത്യ ഇന്ത്യക്ക് രാഷ്ട്രഭാഷയാക്കാൻ കഴിയില്ലാന്ന് അന്ന് ദീർഘവീക്ഷണമുള്ള നമ്മുടെ നേതാക്കന്മാരെ തീരുമാനിച്ചതിന്റെ സാരം ഇവിടെ ഹിന്ദി സംസാരിക്കാത്ത പോപ്പുലേഷൻ എന്ന് പറയുന്നത് സംസാരിക്കുന്ന പോപ്പുലേഷൻ ഈക്വൽ ആണ് അത് പല ഭാഷകളായിട്ട് ഡിവൈഡഡ് ആണ് അപ്പൊ ആ പല ഭാഷകളുടെ സംഗമ ഭൂമിനെ വേറൊരു അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് അത് ചെയ്യുന്നതിന് തുല്യമാണ് അതിനൊരു പൊളിറ്റിക്കൽ ആൻസർ എന്ന് പറയുന്നത് ചെയ്യുന്ന ആളുകളിൽ നിന്ന് ഈ രാജ്യത്തെ മോചിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് അതിന്റെ ഒരു പൊളിറ്റിക്കൽ ആൻസർ എന്ന് പറയുന്നത് എന്നിട്ട് ആ നമ്മൾ റെസ്പെക്ട് ചെയ്യുക അപ്പൊ താങ്കൾ സൂചിപ്പിച്ചതുപോലെ അങ്ങനെ ചെയ്യുന്ന ഒരു സംവിധാനം അധികാരത്തിൽ വന്നാൽ ഓഫ് കോഴ്സ് ആ എല്ലാ ഡൈവേഴ്സിറ്റിയുടെയും കാസ്റ്റിൻ്റെയും റിലീജിയന്റെയും വിശ്വാസത്തിൻ്റെയും ഭക്ഷണത്തിന്റെയും ഇപ്പൊ എന്ത് വസ്ത്രം അണിയുന്നു എന്ന് ഭരണകൂടം തീരുമാനിക്കുക എന്ത് ഭാഷ സംസാരിക്കണം എന്ന് ഭരണകൂടം തീരുമാനിക്കുക എന്ത് വിശ്വാസം മുറുകെ പിടിക്കണം എന്ന് ഭരണകൂടം തീരുമാനിക്കുക നോട്ട് ഇന്ത്യ അത് ഇന്ത്യ അല്ല അതാണ് ഇന്ത്യയെ വീണ്ടെടുക്കാൻ നടക്കുന്ന തെരഞ്ഞെടുപ്പ് എന്ന് ഈ തെരഞ്ഞെടുപ്പിനെ നമ്മൾ വിളിക്കുന്നത് അങ്ങനെ വന്നാൽ തീർച്ചയായിട്ടും ഓരോ ഭാഷയ്ക്കും ഓരോ കൾച്ചറിനും അതിനെ പ്രൊട്ടക്ട് ചെയ്യുന്ന അതിനെ റെസ്പെക്ട് ചെയ്യുന്ന അപ്പൊ നേരത്തെ മണിപ്പൂരിലെ കുട്ടികളും ഇവിടെ വന്നിട്ട് പറഞ്ഞല്ലേ സ്റ്റേറ്റ് സ്പോൺസർ ചെയ്യുന്ന പിന്നെ ടെററിസം എന്നൊരു കുട്ടിക്ക് പഠിക്കാൻ വേണ്ടി ഇവിടെ വന്നൊരു ഒരു കുട്ടിക്ക് പറയേണ്ടി വന്ന അവരുടെ വേദന എത്ര വലുതായിരിക്കും അപ്പൊ അതിനെ തിരിച്ച് ഇന്ത്യയിലേക്ക് തിരിച്ച് നടത്തിക്കുന്ന ഒരു സംവിധാനം വന്നാൽ ഉറപ്പായിട്ടും അത്തരം കാര്യങ്ങൾ ഉണ്ടാവും പിന്നെ താങ്കൾ സൂചിപ്പിച്ച മറ്റു കാര്യങ്ങൾ അത് കുറച്ചും കൂടെ ഗവൺമെന്റ് റിലേറ്റഡ് ആണ് ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ അങ്ങനെ ഒരു സംവിധാനം വരുമ്പോൾ ഓഫ് കോഴ്സ് അതിന് വേണ്ട ഇടപെടലുകൾ ഉണ്ടാവും